ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിലെ അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് വന്നിരിക്കുകയാണ്. ടാസ്ക് നിയമങ്ങളും എല്ലാം ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് വായിച്ചത് ഗബ്രിയാണ്. ടാസ്കിന്റെ പേര് കലക്കും ഖാന. ഒരു ടേബിളിൽ 3 ബോട്ടിലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ടേബിളിൽ കുറേ അധികം ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു മത്സരത്തിൽ 4 ടീമംഗങ്ങളും മത്സരിക്കണം. ടേബിളിന്റെ ബാക്കിൽ വരിവരിയായി നിന്ന് ആരാണോ ആദ്യം കളിക്കുന്നത് അവർ കുപ്പി ഫ്ലിപ്പ് ചെയ്ത് നേരെ വീണാൽ ഇഷ്ടമുള്ള ഭക്ഷണം എടുത്ത് കഴിക്കാം. ഒരു ഫുഡ് ഐറ്റം സെലക്ട് ചെയ്താൽ അതേപോലെ 4 എണ്ണം ഉണ്ടെങ്കിൽ അത് മൊത്തം അവർ കഴിച്ചു തീർക്കണം. ഒരു ഫുഡ് കഴിക്കാനെടുത്താൽ അയാൾ കഴിച്ചു കഴിയാതെ അടുത്ത ആൾക്ക് ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യാൻ കഴിയില്ല. വളരെ ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇന്നത്തേത്. ഈ ഒരു ടാസ്കിൽ കുപ്പി ഫ്ലിപ്പ് ചെയ്ത് ആദ്യം ഫുഡ് കഴിച്ചത് അർജുനാണ്. അർജുൻ കഴിക്കുന്നത് കണ്ട് ഋഷി ചോദിക്കുന്നുണ്ട്, നീ വയറ് കടമെടുത്ത് വന്നതാണോ? ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ 4 തവണ ഭക്ഷണം കഴിച്ചിട്ട് ഫസ്റ്റ് വന്നിരിക്കുന്നത് റസ്മിന്റെ ടീമാണെങ്കിൽ 3 തവണ ഭക്ഷണം കഴിച്ചിട്ട് സെക്കൻഡ് വന്നിരിക്കുന്നത് അപ്സരയുടെ ടീമാണ്. വളരെ അധികം കഷ്ടപ്പെട്ട് തേർഡായിട്ട് വന്നിട്ടുള്ളത് ഋഷിയുടെ ടീമാണ്. അവർക്ക് 2 തവണ ഭക്ഷണം കഴിക്കാൻ സാധിച്ചുള്ളൂ. വളരെ ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവനവന്റെ ഫുൾ എഫേർട്ട് ഇട്ടാണ് എല്ലാവരും കളിച്ചതെങ്കിലും എല്ലാവർക്കൊന്നും ഫസ്റ്റ് വരാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നതല്ലേ.